വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മുൻ എം എൽ എ വി ശശികുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. P F R D A നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഫിനാൻസ് ഭേദഗതി ബിൽ കേന്ദ്ര സർക്കാർ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തിയായിരുന്നു മാർച്ച്. മലപ്പുറം കേന്ദ്ര ജി എസ് ടി ഓഫീസിന് മുന്നിലായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. മുൻ എം എൽ എ വി ശശികുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിക്കുന്ന ദേശീയ പണിമുടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ ഇന്ത്യയിലെ പത്ത് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ നേതാക്കൾ നടത്തിയ പത്രസമ്മേളനത്തിൽ അവർ പറയുന്നത് ഏതാണ്ട് മുപ്പത് ലക്ഷത്തിനും നാൽപ്പത് മുപ്പത് കോടിക്കും നാൽപ്പത് കോടിക്കും ഇടയിൽ തൊഴിലാളികളും ജീവനക്കാരും മറ്റും ഈ ദേശീയ പണിമുടക്കിൽ പങ്കാളിയാകുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ബഹുജന പ്രക്ഷോഭത്തിനാണ് ജൂലൈ ഒമ്പത് സാക്ഷ്യം വഹിക്കുക. ഒരർത്ഥത്തിൽ അത് നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ആഹ്വാനമായി മാറുകയാണ്. വളരെ നിർണായകമായ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ പണിമുടക്ക് നടക്കുന്നത്.
ജില്ലാ അധ്യക്ഷൻ എൽ ജെ ആന്റണി അധ്യക്ഷനായി. ബെഫി സംസ്ഥാന ഉപാധ്യക്ഷൻ ബിഗേഷ് ഉണ്ണിയൻ മുഖ്യപ്രഭാഷണം നടത്തി. K S S P U സംസ്ഥാന സെക്രട്ടറി സി ജി താരാനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി ദാമോദരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി കെ നാരായണൻ സ്വാഗതവും ഉപാധ്യക്ഷൻ കെ വി സ്കറിയ നന്ദിയും പറഞ്ഞു. ജില്ലാ joint secretary doctor K T Ali Askar, ജില്ലാ ഉപാധ്യക്ഷനായ L J Jacob, A Kunjunni Nair, joint സെക്രട്ടറിമാരായ യു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കെ രാമചന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ദേവകി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.